ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ആയല്ലോ നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒത്തിരി വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം ആണല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം മക്കളുടെ സ്കൂളിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഇന്ന് ഒന്ന് ഡെന്റിസ്റ്റിനെ കാണാൻ പോകേണ്ട ദിവസവുമാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ നല്ലൊരു ഈസി ചിക്കൻ കറിയുടെ റെസിപ്പിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചേർന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. Welcome back to Azas Food Magic. അപ്പോൾ ഇന്നെല്ലാവരും മക്കളെ രാവിലെ തന്നെ സ്കൂളിലേക്ക് അയക്കാനുള്ള തിരക്കിലായിരിക്കും അല്ലേ? ഞാനും അതെ, രണ്ടുപേരുടെ സ്കൂളിൽ പോകാനുണ്ട്. മക്കൾ രണ്ടുപേരും വെവ്വേറെ സ്കൂളിലാവുമ്പോൾ ഇതുപോലുള്ള സ്പെഷ്യൽ ഡേ ഒക്കെ വരുന്ന സമയത്ത് നമ്മളെ ഉമ്മമാർക്ക് കൂടുതൽ ടെൻഷനാണ് അല്ലേ? രണ്ടാളെയും പിണക്കാതെ അന്നത്തെ ദിവസം മക്കൾക്കൊപ്പം നമ്മളും ഉണ്ടാവണം. പിന്നെ അവരുടെ സ്റ്റേജ് പ്രോഗ്രാം അതൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ആണ് അവർക്ക് കൂടുതൽ സന്തോഷവും പിന്നെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ആവേശവും കൂടുക. ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ മോനും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ ഉടനെ അവന് അവന്റെ ടുട്ടൂസിനൊന്ന് കൊഞ്ചിക്കണം. മുന്നേ ഒരു പൂച്ച ഇവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അതിനെ നായ പിടിച്ചു കേട്ടോ. അപ്പോൾ അതിന്റെ കുട്ടിയാണിത്. അപ്പോൾ അതിന്റെ ഓർമ്മക്കായിട്ട് ആ പൂച്ചയുടെ പേരാണ് ടുട്ടൂസ്. അപ്പോൾ ആ പേരാണ് ഇപ്പോൾ ഇതിനിട്ടിട്ടുള്ളത്. അപ്പോൾ ഇമ്രോസ് അവനെ കളിപ്പിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ ഇവൻ മാത്രമേ പൂച്ചയായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് പൂച്ചകളെ വീട്ടിൽ വളർത്തുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. ടുട്ടൂസിന്റെ സെയിം കളറായിട്ടുള്ള ഒരു പൂച്ച ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയും നായ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നായ്ക്കളുടെ ശല്യം കൂടുതലാണ്. അപ്പോൾ പിന്നെ ടുട്ടൂസ് മാത്രം ബാക്കിയായി. അപ്പോൾ മോനാണെങ്കിൽ ഇതിനെ വലിയ ഇഷ്ടവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ടുട്ടൂസ് മോന്റെ അടുത്തേക്ക് ഓടി വരും. അപ്പോൾ അവന്റെ കയ്യിൽ അനങ്ങാതെ എത്ര നേരം വേണമെങ്കിലും ഇരിക്കും കേട്ടോ. പിന്നെ പൂച്ചയൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം കൈകൾ നല്ലോണം കഴുകിയതിന് ശേഷമേ ഭക്ഷണമൊക്കെ കഴിക്കാൻ പാടുള്ളൂ. ഇതിന്റെ രോമം ഒരു പ്രശ്നമാണ്. പിന്നെ മക്കളെ നിർബന്ധമായിട്ടും പൂച്ചയെ തൊട്ടതിന് ശേഷം കൈ നിർബന്ധിച്ച് കഴുകി ശീലിപ്പിച്ചതുകൊണ്ട് പിന്നെ അവർക്കത് ശീലമായി.
അങ്ങനെ മുറ്റത്തൊക്കെ കുറച്ച് നേരം നടന്നു, ടുട്ടൂസിൻ്റെ കളിയൊക്കെ നോക്കി നിന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് പത്തലും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ മുന്നേ പത്തലിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വട്ടത്തിൽ പത്തൽ ചുടാൻ അറിയാത്തവർക്കായിട്ടുള്ള ഒരു ഈസി ട്രിക്കും അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോൻ്റെയും ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ ഡ്രസ്സൊക്കെ ഇസ്തിരി ഇട്ടു. അപ്പോൾ ഒരാൾക്ക് സ്കൗട്ട് യൂണിഫോമാണ്, മറ്റേയാൾക്ക് വെള്ള ജുബയുമാണ് കേട്ടോ. പിന്നെ സ്വാതന്ത്ര്യദിനം ആയതുകൊണ്ട് തൊപ്പി, ബാഡ്ജ് ഇതെല്ലാം വാങ്ങിയിരുന്നു. പിന്നെ ബാഡ്ജൊക്കെ കഴിഞ്ഞ വർഷത്തെ അതുപോലെ തന്നെ പാക്കറ്റിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇമ്രൂസിനാണ് ഈ തൊപ്പിയൊക്കെ വാങ്ങിയത് കേട്ടോ. മക്കൾ ചെറുതായ സമയത്താണല്ലോ സ്വാതന്ത്ര്യദിനം പോലെയുള്ള വിശേഷ അവസരങ്ങളിൽ ഇതുപോലുള്ള തൊപ്പി, ബാഡ്ജ് അങ്ങനെ എല്ലാറ്റിനോടും അവർക്കൊരു ഇഷ്ടമുണ്ടായിരിക്കും. അതൊക്കെ ഇട്ട് സ്കൂളിൽ പോകാനൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കത് വാങ്ങിക്കൊടുക്കുമ്പം അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ വലുതായാൽ പിന്നെ അവർ അതൊന്നും ഉപയോഗിക്കില്ല. അങ്ങനെ മക്കളൊക്കെ കുളിച്ച് റെഡിയാകാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു എളുപ്പത്തിലുള്ളൊരു കറിയാണ് കേട്ടോ. തേങ്ങാപ്പാൽ ചേർക്കാതെ ഉള്ളൊരു കറിയാണ്. ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അത് ഒഴിവാക്കാം. തേങ്ങാക്കൊത്ത് ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തേങ്ങാക്കൊത്തിൻ്റെ കൂടെ കറിവേപ്പിലയും ഇട്ട് മൂപ്പിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നല്ലോണം വഴറ്റുക. ശേഷം ഒരു 2 ചെറിയ സവോള ചെറുതാക്കി മുറിച്ചതും പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് വഴറ്റുക. അപ്പോൾ സവോള ഒന്ന് സോഫ്റ്റ് ആവണം. അപ്പോൾ നമ്മുടെ സവോള ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് പാത്രം അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ 1.5 ടീസ്പൂൺ സാദാ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് വഴറ്റുക. തീ കുറച്ച് വെക്കണം. പിന്നെ അല്പം ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി മിക്സിയിൽ അരച്ചതും പിന്നെ ഒരു 1/2 കപ്പ് വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും ചേർക്കുക. എന്നിട്ട് പാത്രം അടച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക.
നമ്മുടെ കറി എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. ദാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ അവസാനം അല്പം ചിക്കൻ മസാലയും കൂടി ഒന്ന് കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ പത്തിരിയുടെ കൂടെ വിളമ്പാം. പത്തിരിയുടെ കൂടെ മാത്രമല്ല, നമുക്ക് നെയ്ച്ചോറ്, പിന്നെ ബട്ടൂര, അതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ മക്കളൊക്കെ ഫുഡൊക്കെ കഴിച്ച് സ്കൂളിലേക്ക് പോയി. അപ്പോൾ ഇന്ന് അവർക്ക് ഉച്ച വരെ ഉള്ളൂ കേട്ടോ സ്കൂള്. അപ്പോൾ ഇന്ന് ഒരാൾക്ക് സ്കൂൾ വണ്ടി ഉണ്ട്, ഒരാൾക്ക് ഇല്ല. അപ്പോൾ സ്കൂൾ വണ്ടി ഇല്ലാത്തത് കൊണ്ട് അമാനെ കൊണ്ടാക്കണം. അപ്പോൾ അമാനെ അവൻ്റെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വേണം ഇമ്രൂസിൻ്റെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇമ്രൂസ് കുറച്ച് പ്രോഗ്രാമിനുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ അക്കാദമിക് വർഷത്തെ ഓരോ ക്ലാസ്സിലെയും മികച്ച സ്റ്റുഡൻസിനുള്ള ഒരു ചെറിയൊരു മൊമെൻറ്റോ സ്വാതന്ത്ര്യ ദിനത്തിൽ സ്കൂളിൽ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ അത് ഇമ്രൂസിനാണ്, അവൻ്റെ ക്ലാസ്സിൽ അവനിക്കാണ് കിട്ടിയിട്ടുള്ളത്. പോകുമ്പോൾ അവൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ഉമ്മ എന്തായാലും വേഗം വരണം.
Manager Tajul Uloom MHS Valapattanam. I welcome you, sir, for our 78th Independence Day celebration. Flag.
പതാക ഉയർത്തലിന് ശേഷം പിന്നെ അമാൻ്റെ സ്കൂളിൽ നിന്ന് ഞാൻ വേഗം ഇറങ്ങി. അമാനെ സ്കൂളിലുള്ള പരിപാടിക്കൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇമ്രൂസിൻ്റെ സ്കൂളിലെത്തി. അപ്പോൾ എല്ലാ കുട്ടികളും വൈറ്റ് ഡ്രസ്സാണ് ഇടേണ്ടതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ വൈറ്റ് ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ചെറിയ കുട്ടികളൊക്കെ വൈറ്റ് ഡ്രസ്സ് ഇട്ട് പിന്നെ പതാകയും കയ്യിൽ ബലൂണൊക്കെ പിടിച്ച് അസംബ്ലിയിൽ വരി വരിയായി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. അപ്പോൾ അസംബ്ലിയൊക്കെ കഴിഞ്ഞു, പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്കൂളിലുള്ളൊരു ഹാളിൽ വെച്ചിട്ടാണ് കുട്ടികളുടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ മോൻ്റെ പാട്ടും പ്രസംഗവും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവനുള്ള മൊമെൻറ്റോ നമ്മുടെ ബഹുമാനപ്പെട്ട ജബ്ബാർ മാഷാണ് നൽകിയത് കേട്ടോ. പിന്നെ ഞാൻ വന്നതുകൊണ്ടും അവന് സമ്മാനമൊക്കെ കിട്ടിയത് കൊണ്ടും തന്നെ മോൻ വളരെ സന്തോഷത്തിലാണ്. പിന്നെ പായസ വിതരണവും നടന്നു. സേമിയ പായസമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ മോനെയും കൂട്ടി ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോകണം. അപ്പോൾ ഈ ഒരു ജുബയൊക്കെ ഇട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് സ്കൂളിൽ വെച്ച് തന്നെ ചേഞ്ച് ചെയ്തതിന് ശേഷം ഞങ്ങൾ ക്ലിനിക്കിലേക്ക് പോകുകയാണ്.
അങ്ങനെ ഞങ്ങൾ ക്ലിനിക്കിലെത്തുന്ന സമയത്ത് ഉച്ച സമയം കഴിഞ്ഞിരുന്നു കേട്ടോ. ക്ലിനിക്കിലാണെങ്കിൽ നല്ല തിരക്കും. പേരൊക്കെ എഴുതി ഇട്ടതിന് ശേഷം പിന്നെ അവിടെ ഡോക്ടറെ കാണാൻ കാത്തു നിന്നു. ഇരിക്കാൻ പോലും ഇവിടെ സ്ഥലമില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ പല്ലിൻ്റെ ക്ലിപ്പിടുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടെ ഇവിടെ വരുന്നത് കൊണ്ട് സിസ്റ്റർക്ക് എന്നെ നല്ല പരിചയമാണ്. അപ്പോൾ പുറത്ത് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വന്നോളൂ, ഇനിയും കുറേ പേരുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. കാരണം ഇരിക്കാൻ പോലും സ്ഥലമില്ല. പിന്നെ എത്ര നേരം എന്ന് വെച്ചിട്ടാണ് ഇവിടെ നിൽക്കുക. അതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ നല്ലോണം വിശക്കുന്നുണ്ട്. കാരണം രാവിലെ അവർ കാര്യമായിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് സ്കൂളിലേക്ക് എത്താനുള്ളത് കൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഊൺ കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് ക്ലിനിക്കിൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടൽ പുലരിയിലാണ് കേട്ടോ. കണ്ണൂർ ഉച്ചയൂണിന് പേര് കേട്ടിട്ടുള്ളൊരു ഹോട്ടലാണ് പുലരി. ഇവിടുത്തെ ഫിഷ് ഫ്രൈ ആണ് മെയിൻ ഐറ്റം. ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ് ഇവിടുത്തെ ഫിഷ് ഫ്രൈക്ക്. പിന്നെ കണ്ണൂർ ഈ ഒരു ഹോട്ടൽ അറിയാത്തവരാരും തന്നെ ഉണ്ടാകില്ല. കാരണം ഉച്ച സമയത്തൊക്കെ നല്ല തിരക്കാണ് ഇവിടെ. അപ്പോൾ ഇവിടെ സീറ്റ് കിട്ടാനും കുറച്ച് സമയം നമുക്ക് കാത്തു നിൽക്കേണ്ടി വന്നു. അങ്ങനെ നല്ലൊരു സ്ഥലത്ത് നമുക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഊണാണ് കേട്ടോ. പിന്നെ ഇവിടെ ബിരിയാണിയും കിട്ടും. പക്ഷെ ഞങ്ങൾ ഊണാണ് ഓർഡർ ചെയ്തത്. കാരണം ഫിഷ് ഫ്രൈ കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ ഇവിടുത്തെ മെനു ബോർഡിൽ മത്തിമുട്ട ഫ്രൈ കണ്ടു. അപ്പോൾ പിന്നെ അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു കൊതി. പൊതുവേ മീൻമുട്ട പൊരിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫിഷ് ഫ്രൈയേക്കാളും എനിക്കിഷ്ടം മീൻമുട്ട പൊരിച്ചതാണ്. പക്ഷേ നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരുപാട് നമുക്ക് മീൻമുട്ട കിട്ടാനും നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ പുലരിയിലൊക്കെ വന്നാലാണ് സാധാരണ മീൻമുട്ട കഴിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ മീനിനേക്കാളും മീൻമുട്ടയോട് ഇഷ്ടമുള്ളവരുണ്ടോ? അപ്പോൾ അങ്ങനെ മീൻമുട്ട ചോദിച്ച സമയത്ത് അവർ നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. കാരണം ഫിഷ് ഫ്രൈ ഒക്കെ ഏകദേശം തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു ആ മീൻമുട്ട ഒരു പ്ലേറ്റ് ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ അത് വേഗം തന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ ഊൺ വിളമ്പി. ഒരുപാട് കറികളൊന്നും ഇല്ലാതെ അത്യാവശ്യം കറികൾ മാത്രമുള്ള നല്ലൊരു ഊണാണ് കേട്ടോ. നാരങ്ങ അച്ചാറും സാമ്പാറും കൂട്ടുകറിയും പിന്നെ ഒരു വറവും പപ്പടവും മാത്രം, പിന്നെ ഒരു സേമിയ പായസവും. പിന്നെ ഫിഷ് ഫ്രൈ ഒക്കെ എത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഫിഷ് ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. അയക്കൂറ ഫ്രൈ ആണ്. പിന്നെ ചോറിൻ്റെ ക്വാണ്ടിറ്റി വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ നേരത്തെ പോയത് കൊണ്ട് തന്നെ അവർക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ചോറ് ബാക്കിയായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് ചോറുണ്ടായിരുന്നു.
ഉച്ച സമയത്തായിരുന്നു വരേണ്ടിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ വരാൻ കുറച്ച് താമസിച്ചു പോയി. എന്നാലും മീൻമുട്ട കിട്ടിയല്ലോ, ആ ഒരു സന്തോഷത്തിലായിരുന്നു ഞാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ക്ലിനിക്കിലേക്ക് തന്നെ എത്തി. അപ്പോൾ ക്ലിനിക്കിലേക്ക് ഇവിടുന്ന് നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലിനിക്കിൽ. അപ്പോൾ ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടി. പക്ഷേ വീണ്ടും കാത്തിരിക്കേണ്ടി വന്നു. കാരണം ഒരുപാട് പേര് ഇനിയും വിളിക്കാനുണ്ടായിരുന്നു. പിന്നെ ലഞ്ച് ബ്രേക്കും കൂടിയായിരുന്നു. അങ്ങനെ മടുപ്പ് തോന്നിപ്പിക്കുന്ന ഒരു കാത്തിരിപ്പ്. മോനാണെങ്കിൽ പോകാം പോകാമെന്ന് പറഞ്ഞ് ശല്യം ചെയ്യുകയാണ്. അവനിവിടെ ഇരുന്ന് മതിയായി. സത്യത്തിൽ ഹോസ്പിറ്റലിൽ ഡോക്ടറെയൊക്കെ കാണിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന ഒരു കാത്തിരിപ്പുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു മടുപ്പ് ഉളവാക്കുന്ന ഒരു അവസ്ഥയാണ് അല്ലേ? അങ്ങനെ ഞങ്ങളുടെ പേര് വിളിച്ചു. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടു. ഡോക്ടറൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. അപ്പോഴേക്കും സന്ധ്യ ആകാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രതീക്ഷിക്കാതെ എൻ്റെ കസിനെയും അവരുടെ ഫാമിലിയെയും ടൗണിൽ വെച്ച് കണ്ടു. അങ്ങനെ അവർക്കൊപ്പം ഞങ്ങൾ കണ്ണൂർ SM പാർക്കിലുള്ള പയ്യാമ്പലം ബീച്ച് റോഡിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. വൈൽഡ് കഫേ ആണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ശരിക്കും പറയട്ടെ, കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന നല്ലൊരു നാച്ചുറൽ ആംബിയൻസ് തരുന്ന നല്ലൊരു ക്യൂട്ട് കഫ്റ്റേരിയ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. ചെറിയൊരു വീടാണ്. അപ്പോൾ ആ ഒരു വീട് പൊളിച്ചു മാറ്റാതെ അതിൻ്റെ ആ റൂംസും കാര്യങ്ങളൊക്കെ അതേപടി വെച്ചിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ട് ഒരു റെസ്റ്റോറൻ്റാക്കി മാറ്റിയതാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലിരുന്നും അതുപോലെ വരാന്തയിലിരുന്നും മുറ്റത്തൊക്കെ ഇരുന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് കഴിക്കുന്ന ആ ഒരു ഫീല് തന്നെയാണ് ഇവിടെ വന്നാൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഇറ്റാലിയൻ ഫുഡിന് പേര് കേട്ട ഒരു റെസ്റ്റോറൻ്റാണിത്. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ SM പാർക്കിൽ നിന്ന് പയ്യാമ്പലം ബീച്ച് റോഡിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്. നമുക്കിവിടെ ഫാമിലി ഫങ്ഷൻ, ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരത് സെറ്റാക്കി തരും. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ ഇവിടെ എല്ലാ ഫുഡും നമുക്ക് കിട്ടും കേട്ടോ. സൂപ്പും സലാഡ്സും പാസ്ത, ബർഗർ, പിസ്സ, പിന്നെ പേസ്ട്രീസും ഒക്കെ ഇവിടെയുണ്ട്. ഞാനൊരു സൂപ്പാണ് ഓർഡർ ചെയ്തത്, ഇഞ്ചി ചിക്കൻ സൂപ്പ്. പിന്നെ കുട്ടികൾക്ക് പിസ്സയാണ് പറഞ്ഞത്.
അങ്ങനെ ഫുഡൊക്കെ വന്നു, ഞങ്ങൾ കഴിച്ചു. പിസ്സയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സൂപ്പ് ഒരു മീഡിയം സ്പൈസി ആയിട്ടുള്ളൊരു സൂപ്പാണ് കേട്ടോ. ടേസ്റ്റ് എന്ന് പറയാൻ അങ്ങനെ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് എടുത്ത് പറയാനില്ല, പക്ഷേ നമുക്ക് ചൂടോടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫുഡ് സ്പോട്ടാണ്. പിന്നെ ഒരുപാട് പ്ലാന്റ്സും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു നൈസ് വൈബ്. അങ്ങനെ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.